നമസ്കാരം, ഞാൻ Preetha Mary Thomas. പലപ്പോഴും ഓൺലൈൻ ആകുന്നതിനെക്കുറിച്ച് നമ്മൾ എപ്പോഴും കേൾക്കാറുണ്ട്. ഓഫ്ലൈൻ ആകുന്നതിനെപ്പറ്റി നമ്മൾ സംസാരിക്കുന്നത് വളരെ കുറവാണ്. എപ്പോഴൊക്കെയാണ് നമ്മൾ ഓഫ്ലൈൻ ആകേണ്ടത്? പ്രധാനമായും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഭക്ഷണമേശയിൽ ഒരിക്കൽ പോലും നമ്മൾ കഴിവതും ഓൺലൈൻ ആകാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഫോണുകൾ മാറ്റി വെക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഡിവൈസുകൾ മാറ്റി വെക്കുക. പിന്നീടുള്ള സമയമാണ് ബെഡ്, നമ്മൾ കിടക്കുന്നതിന് തൊട്ട് മുൻപുള്ള സമയം നമ്മൾ ഓഫ്ലൈൻ ആയിരിക്കുന്നത്. നമുക്ക് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ലീപ്പ് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കിടക്കുന്നതിന് കുറച്ച് മുൻപെങ്കിലും ഓൺലൈൻ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ഓൺലൈനായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ സ്റ്റഡി ടൈം, നമ്മൾ പഠിക്കുന്ന സമയത്ത് കഴിവതും ഓൺലൈൻ ടൂൾസ് ഉപയോഗിച്ച് പഠിക്കുന്നത് ഒഴിച്ച് നമ്മൾ ഓൺലൈൻ ടേബിളിൽ അല്ല ടേബിൾ നമ്മൾ പഠിക്കാനിരിക്കുന്ന ടേബിളിൻ്റെയൊക്കെ അടുത്ത് കഴിവതും നമ്മൾ ഓഫ്ലൈൻ ആയിരിക്കാൻ ശ്രദ്ധിക്കുന്നതിനാണ് എപ്പോഴും ഫോക്കസ് ചെയ്യാൻ ഏറ്റവും നല്ലത്. പിന്നീടുള്ളത് നമ്മൾ റിലാക്സ് ചെയ്യുന്ന സമയത്താണ്. നമ്മൾ റിലാക്സ് ചെയ്യുന്ന സമയത്ത് കൂടുതൽ സമയത്തും കൂടുതൽ ആളുകളും ഓൺലൈൻ ആയിരിക്കാനാണ് ശ്രദ്ധിക്കുന്നത്, പലപ്പോഴും ശ്രമിക്കുന്നത്. നമ്മുടെ ബ്രേക്കുകളൊക്കെ അങ്ങനെയാണ് നമ്മൾ ചിലവഴിക്കാൻ കൂടുതലും ഇഷ്ടപ്പെടുന്നത്. പക്ഷേ നമ്മൾ റിലാക്സ് ചെയ്യുന്ന സമയത്ത് ഓഫ്ലൈൻ ആയിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതുപോലെ നമ്മൾ ഹോബീസിൽ എന്തെങ്കിലും ഫോക്കസ് ചെയ്യുന്ന, നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഹോബീസ് ചെയ്യുന്ന സമയത്ത് കൂടുതലും നമ്മൾ മൂവീസ് കാണുന്ന അതുപോലെയുള്ള കാര്യങ്ങളല്ല, അല്ലാതെ ക്രിയേറ്റീവായിട്ടുള്ള പല ഹോബീസിലും ആക്റ്റീവായിരിക്കുന്ന സമയത്ത് കഴിവതും ഓഫ്ലൈൻ ആയിരിക്കുന്നതാണ് നല്ലത്. അതേപോലെ തന്നെയാണ് നമ്മൾ ഫാമിലിയുടെ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ്. നമ്മുടെ കുടുംബവുമായിട്ട് അല്ലെങ്കിൽ ചെറിയ കുട്ടികളുമായിട്ട് നമ്മുടെ ഒരു ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓഫ്ലൈൻ ആയിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഓൺലൈനായിട്ടിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഇപ്പം ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. പലതരത്തിൽ നമ്മളെല്ലാ കാര്യങ്ങൾക്കും നമ്മൾ നമ്മുടെ ഡിവൈസസിനെയും നമ്മുടെ ഓൺലൈൻ ആക്ടിവിറ്റീസും ഒക്കെ നമുക്കുണ്ട്. അത് ലേണിങ്ങിലാണെങ്കിലും നമ്മൾ ചെയ്യുന്ന ജോലിയാണെങ്കിലും എങ്കിൽ പോലും. എന്നാൽ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ കഴിവതും രാവിലെ എഴുന്നേറ്റ് വരുന്നത് ഉടനെ ഓൺലൈനായിട്ട് നമ്മളെന്തെങ്കിലും നോക്കി തുടങ്ങുന്നതും അല്ലെങ്കിൽ കിടക്കുന്നതിന് മുമ്പ് നമ്മൾ ഡിവൈസസ് ഉപയോഗിക്കുന്നതുമൊക്കെ സത്യം പറഞ്ഞാൽ ഒരു പീസ്ഫുള്ളായിട്ടുള്ള ഒരു മോർണിംഗ് തുടങ്ങുന്നതിന് അല്ലെങ്കിൽ സുഖമായ ഒരു ഉറക്കം കിട്ടുന്നതിനൊക്കെ തടസ്സമാകാറുണ്ട് പലപ്പോഴും. അപ്പം ഈ സ്ഥലങ്ങളിലൊക്കെ പ്രധാനമായും നമ്മൾ ഫാമിലി ഗ്യാതറിങ്സ് അല്ലെങ്കിൽ കുടുംബമായ ചില കൂട്ടായ്മകൾ അല്ലെങ്കിൽ ഒരുമിച്ച് കൂടലുകൾ നടക്കുന്ന സമയത്ത് നമ്മൾ കഴിവതും ഓൺലൈൻ ആകാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോഴൊക്കെ നമ്മുടെ ഡിവൈസസ് മാറ്റി വെച്ച് ഓഫ്ലൈനായിട്ട് നമ്മുടെ ഫാമിലിയുമായിട്ടും നമ്മുടെ ഫ്രണ്ട്സുമായിട്ടുള്ള സമയമൊക്കെ കൂടുതൽ ഫ്രൂട്ട്ഫുള്ളായിട്ട് അല്ലെങ്കിൽ കൂടുതൽ ഭംഗിയായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. Thanks for listening.